ക്വാളിറ്റി കണ്ടോ? ദേ ഒന്നും ചെയ്യില്ല, ഒരു ഡാമേജും വരില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണോ ഉപയോഗിക്കാം.
ഇതിന് ചുറ്റും ഹോൾസാണ്, ഇതിൻ്റെ അടിയിലും ഹോൾസാണ്. ഇനിയും എന്താണ് ഇതിൻ്റെ കൺസെപ്റ്റ്? എയർ റൂട്ട് prooning ആണ് ഈ പോട്ടിൻ്റെ കൺസെപ്റ്റ്. കൂടുതൽ വേരുകൾ വളരുന്ന ഒരു പോട്ട്. ഒരു കൃഷിയെ സംബന്ധിച്ചുള്ള അതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് എന്താണ്? നമുക്ക് വേരുകൾ ധാരാളം വളരുക എന്നുള്ളതാണ്. ഇതിനേക്കാളും കിടപിടിക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി airpot ഇറക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ വാശി പിടിച്ചത്. ബക്കറ്റ് ഉണ്ടാക്കുന്ന ഒരു മാനുഫാക്ചറുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ തന്നെ ഇതിൻ്റെ രൂപകൽപ്പനകളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് ഇവരിപ്പോൾ ഈ airpot ഞങ്ങൾക്ക് മാനുഫാക്ചർ തന്നത്.
ഓക്കെ, എന്ത് മനോഹരമായിട്ടാണ് ഈ ചെടി നിൽക്കുന്നത് നോക്കി. ഒരു 150 ലിറ്ററിൻ്റെ എയർപോർട്ടിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏത് പ്ലാന്റ് ആയാലും airpot വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്.
അപ്പോൾ നമുക്കിതിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണാം. വണ്ടി കയറ്റി തന്നെ നമുക്ക് ചെയ്യാം.
മാർക്കറ്റിൽ കിട്ടുന്ന എയർപോർട്ടുകൾ വാങ്ങിയവർക്കറിയാം അതിൻ്റെ ക്വാളിറ്റിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ട്, എയർപോർട്ടുകൾ പെട്ടെന്ന് നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ക്വാളിറ്റിയുള്ള എയർപോർട്ടുകൾ എവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വന്നിരുന്നു. അങ്ങനെ ഒരു അന്വേഷണത്തിനൊടുവിൽ ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു ഷോപ്പാണ്, ഒരു ടീമിനെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് ഈ ഒരു ടീമിനെ വിളിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള എയർ prooning പോട്ടുകൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് അയച്ചു തരുന്നതാണ്. ഇതേ കണ്ടില്ലേ, കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള പോട്ടുകളാണ് ഇവരിവിടുന്ന് മാനുഫാക്ചർ ചെയ്യുന്നത്. എന്നാലും kerala ത്തിൽ എയർ prooning പോട്ടിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് ഇവർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനി എയർ prooning പോട്ടുകൾ വാങ്ങി ഉപയോഗിക്കാം ഈ ഒരു ടീമിൻ്റെ കയ്യിൽ നിന്ന്. ഈ ഒരു ടീമിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീട്ടിൽ വരാൻ വേണ്ടി പോകുന്നത്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? വന്നോളൂ. ബോഗൻവില്ല പൂത്ത് നിൽക്കുന്നത് ഒരു അത്ഭുതമൊന്നുമല്ല. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ബോഗൻവില്ലയുടെ പല വെറൈറ്റികളും പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് 150 ലിറ്ററിൻ്റെ ഒരു എയർപോർട്ടിൽ നിൽക്കുന്ന ബോഗൻവില്ലയാണ്. ചെടിയെന്ന് പറയാൻ പറ്റില്ല, മരമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കണ്ടില്ലേ, ഇത്രയും നല്ല നല്ല വലിപ്പത്തിൽ കണ്ടോ, അധികം ഇലകൾ അധികം ഇല്ല, ഏറ്റവും കൂടുതൽ ഫ്ലവറാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കിയേ, ഇത് ശരിക്കും പറഞ്ഞാൽ നടന്നൊന്ന് കാണണം കേട്ടോ ഇതിൻ്റെ ഭംഗി. അത്രയും നല്ല രീതിയിലാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. എയർപോർട്ടിൽ വെച്ച് കഴിഞ്ഞ പ്ലാന്റ്സിനുണ്ടാവുന്ന ഗ്രോത്ത് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് നമ്മൾ കാണിച്ച് വിടുന്നതേ ഉള്ളൂ. പക്ഷേ നോക്കി എന്ത് മനോഹരമായിട്ടാണ് ഈ ചെടി നിൽക്കുന്നത് നോക്കി. ഒരു 150 ലിറ്ററിൻ്റെ എയർപോർട്ടിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏത് പ്ലാന്റ് ആയാലും airport വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്.
നമ്മുടെ ഇതല്ല, ഈ 150 ലിറ്ററിൻ്റെ എയർപോർട്ടിൽ 1.5 വർഷം മുമ്പാണ് ഞാൻ ഈ ബോഗൺവില്ല വെച്ചത്. കണ്ടോ ഇതിൻ്റെ ഗ്രോത്ത് കണ്ടോ? പെട്ടെന്നുള്ള വളർച്ചയും ആ ഗ്രോത്ത് വളരെ വളരെ ശരിക്കും പറഞ്ഞാൽ ഭയാനക വളർച്ചയെന്ന് തന്നെ ഞാൻ പറയാം. ഈ ബോഗൺവില്ല വളർന്നിട്ട് എന്ത് ചെയ്തു, ഇത് ചെറുതായിട്ട് ഒന്ന് ചെരിഞ്ഞു. ചെരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഈ സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ടി തന്നെ എക്സ്ട്രാ നമ്മളൊരു സപ്പോർട്ട്, ഒരു പ്രത്യേക രീതിയിൽ കമ്പിയിൽ ഒരു സപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ആ രീതിയിലാണ് ഈ വില്ല മരം വളർന്ന് വലുതായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ധാരാളം ബ്രാഞ്ചസാണ്. അത് വീഡിയോ കാണാം, അകത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരിക്കും വളരെ ചിന്തിപ്പിക്കുന്ന വളർച്ച തന്നെയാണ് ഈ ഒരു മരം നമുക്ക് ഈ എയർപോർട്ടിനകത്ത് വളർന്നിരിക്കുന്നത്. നമ്മൾ 1.5 വർഷം മുമ്പ് കട തുടങ്ങിയ സമയത്ത്, കട തുടങ്ങിയതിന് ശേഷമാണ് ഇത് വെച്ചത്. പക്ഷേ ഇത് വലിയ മരം പോലെ വളർന്നിരിക്കുകയാണ്. ഇത് 150 ലിറ്ററിൻ്റെ എയർപോർട്ടിലാണ് നമ്മൾ വെച്ചത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവൻ പൂക്കാനുള്ളത് മറന്നുപോയെന്ന് തോന്നുന്നു. 1.5 വർഷം കൊണ്ട് ഗ്രോത്തിലാണ് ഇവൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്. എന്നാൽ ഫ്ലവറിങ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊലച്ച് മറിയുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. ഫ്ലവറിങ് ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഈ സമയത്താണ് നമുക്കിപ്പോൾ ഇത് എടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
വലിയ മരമല്ലേ?
അതെ അതെ അതെ, വലിയ മരമായി. ഇത് ശരിക്കും പറഞ്ഞ് ഞെട്ടിച്ച് കളഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നത് ഒരു 3 വർഷം കൊണ്ട് വളരേണ്ട വളർച്ച ഇപ്പം തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതിന് ബ്രാഞ്ചസ് കണ്ടോ, ഏറ്റവും കൂടുതൽ ശിഖരങ്ങൾ അടിച്ചിട്ട് ശരിക്കും മൂട് കാണാത്ത രീതിയിലാണ് ഈ ചെടി വളർന്നു വന്നത്. ചെടിയല്ല, ഈ ചാമ്പ അത് കട്ട് ചെയ്ത് കളയായിരിക്കും. ഇത് കണ്ടോ, ഇവിടെ കാണാം അകത്തേക്ക് ബ്രാഞ്ചസ് വളർന്നിരിക്കുന്നുണ്ടോ.
ഓക്കെ,
ചെടിയുടെ മൂട്ടിൽ തന്നെ ബ്രാഞ്ചസ് വളർന്നിട്ട് അത് കട്ട് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇത് മൂട് കാണാവുന്ന രീതിയിൽ വളമൊക്കെ ഇടണ്ടേ, അതിനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി ചെയ്തതാണ്. ഇത് സീഡ്ലെസ് ലെമണാണ്. ഓക്കെ, ഇത് വെച്ചിട്ടും ഈ പറയുന്ന സമയങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷേ അവനും ഞെട്ടിക്കുന്ന വളർച്ച തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നന്നായിട്ട് ബ്രാഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഇതും 150 ലിറ്ററിൻ്റെ എയർപോർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ഒരെണ്ണം മാത്രമല്ല, രണ്ടെണ്ണമാണ് വെച്ചിരിക്കുന്നത്. ആ സീഡ്ലെസ് ലെമൺ തന്നെയാണ് ഇതിൻ്റെ മറ്റൊരു ചെടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇത് കായ്ഫലം കായ്ച്ചു തുടങ്ങുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇനിയിപ്പോൾ കായ്ക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നല്ലപോലെ കായ്ക്കും. കാരണം
ഇത് ഇടയ്ക്കുണ്ട്. പക്ഷേ ഇവിടെ നോക്കി.
ധാരാളം ഉണ്ടായിട്ടുണ്ട്, താഴത്തേക്കൊക്കെ ഉണ്ട്. അത് പഴുത്ത് കിടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, എയർപോർട്ടിൽ വളർത്തിയൊരു ചെടി എടുത്ത് മണ്ണിലേക്ക് വെച്ചെന്ന്. ആ ഇതാണ്, ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയൊരു തൈയാണ്. ഇത് ഏകദേശം ഒരു 1.5 വർഷം അത്രയുള്ളൂ ഇതിൻ്റെ പ്രായം. പക്ഷേ കണ്ടോ ഇതിൻ്റെ ബ്രാഞ്ചസ് കണ്ടോ, ശരിക്കും ഇത് അതിശയം എന്ന് തന്നെ പറയാം. അതുപോലെ നാടൻ നാരകമാണ്, അതുപോലെ ബ്രാഞ്ചസ് അടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ താഴ്വശത്തെ മേളിലേക്ക് ഇല വളരും തോറും ആദ്യം ചെറിയൊരു മഞ്ഞപ്പ് പോലെ വന്നിട്ടാണ് അത് പച്ച കളറിലേക്ക് കയറുന്നത്. അത് ശരിക്കും ഇത് ഫ്ലവറിങ് ചെയ്യാൻ സമയമായിട്ടുണ്ട്, ഉടൻ തന്നെ ഇത് കായ്ക്കും. ഇത് നാടൻ നാരകമാണ്. ഇത് വെച്ചിരിക്കുന്ന എയർപോർട്ടിലാണ്. അത് 150 ലിറ്ററിൻ്റെ എയർപോർട്ടിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇതും എന്താ പറയുന്നത്, ഇല തിങ്ങി വളർന്നിരിക്കുകയാണ്. അടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ കൈയിടാൻ പേടിയാണ്, കാരണം ഇതിന് ധാരാളം മുള്ളുണ്ട്. വളമിടണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ മറ്റേ ഈ ടൈൽസൊക്കെ ഉപയോഗിക്കുന്ന കട്ടർ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ അടിയിലത്തെ മൂട്ടിലത്തെ കമ്പൊക്കെ വെട്ടിക്കളഞ്ഞത്. എന്നിട്ടാണ് അതിന് വളവിടിയിലും കാര്യങ്ങളും മറ്റതും നമ്മൾ ചെയ്യാറുള്ളത്. പിന്നെ നാരകത്തിന് പൊതുവേ വെള്ളം വേണ്ട എന്ന് പറയുന്നു, എന്നാൽ പോലും നനയ്ക്കുന്നുണ്ട്, നാട് നനയ്ക്കുന്നുണ്ട്. ഇവൻ ആരംഭിച്ചിട്ടില്ല, ഇതുവരെ ഫ്ലവർ ആയിട്ടില്ല.
ഇത് നമ്മുടെ ഷോപ്പിലെ വേറൊരു പ്രൊഡക്റ്റാണ്. എയർ prooning പോട്ട് കൊണ്ട് തന്നെയുള്ളൊരു കമ്പോസ്റ്റ് ബിന്നാണിത്. ഇപ്പോൾ നമ്മളിത് ഒരു 1000 രൂപയ്ക്ക് താഴെ ചിലവ് വരുള്ളൂ. നമ്മളെ വീട്ടിൽ അടുക്കള വേസ്റ്റ് എല്ലാം നമുക്ക് ഇതിനകത്തിട്ട് കമ്പോസ്റ്റ് ആക്കാം. പിന്നെ നമുക്ക് ചെടിക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ ഇതെല്ലാ വീട്ടിലും വേണ്ട ഒരു പ്രൊഡക്റ്റാണിത്. നിസ്സാര ചിലവേ വരുള്ളൂ. നമ്മുടെ അടുക്കള വേസ്റ്റൊക്കെ നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞതും ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നതുമായിട്ടുള്ളൊരു കമ്പോസ്റ്റ് ബിന്നാണ്. പിന്നെ നമ്മുടെ സാധാരണ ബക്കറ്റിലാകുമ്പോഴത്തേക്കും നമുക്ക് സ്മെല്ല് വരും. ഇനോക്കുലമൊക്കെ കറക്റ്റ് രീതിയിൽ ഇട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്മെല്ല് ചെയ്ത് ഇതെന്ന് പറയുമ്പോൾ വേസ്റ്റ് ചീയുന്ന വെള്ളം മണ്ണിലോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്മെല്ല് വരത്തില്ല. പിന്നെ ഇറച്ചിയും മീനും ഒത്തിരി ഒരു പരിധി കൂടുതൽ ഇടുമ്പോൾ നമ്മൾ ഇനോക്കുലം കൂടെ കൂടെ ആഡ് ചെയ്യണം. അല്ലെങ്കിൽ ഒരു പരിധി കൂടുതൽ പച്ചക്കറി വേസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ ഇനോക്കുലം ഇടുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ നിസ്സാര വിലയേ വരുന്നുള്ളൂ, ഒരു 1000 രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിലോ വാട്സപ്പ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇത് നമുക്ക് പാഴ്സലായിട്ടും അയക്കാവുന്നതാണ്. ഇത് കുറേ ഷീറ്റുകളാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് പാഴ്സലായിട്ടും അയക്കാം, പോസ്റ്റ് ഓഫീസ് വഴിയും ഒക്കെ നമുക്കിത് അയക്കാവുന്നതാണ്.
ഓക്കെ, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് പഴയതും പുതിയതുമായിട്ടുള്ള എയർപോർട്ടിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചാണ്. അത് നമ്മൾ പരീക്ഷിക്കുന്നത് ഇത്ര കാറ് കയറ്റി നമ്മൾ ഒന്ന് കാണിക്കാൻ പോവാണ്. ഇത് ഈ റൂട്ട് prooning പോട്ട് നമ്മുടെ പുതിയ പോട്ട്. ഇത് നിലവിൽ മാർക്കറ്റിൽ ലഭ്യമാകുന്ന പഴയ പോട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണാം. വണ്ടി കയറ്റി തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഷീറ്റ് ഇതാണ് നമുക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന, മാർക്കറ്റിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന റൂട്ട് prooning പോട്ടിൻ്റെ ഷീറ്റാണ്. ഇത് കണ്ടോ, ഈ സ്റ്റെയർ ഈ സൈഡിലേക്കാണ് കയറിയിരിക്കുന്നത്. അത്രയും ഭാഗം ഇത് ചളുങ്ങി അകത്തേക്ക് പോയി. Anna enterprises നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്ന റൂട്ട് prooning പോട്ടിൻ്റെ ഷീറ്റാണിത്. കണ്ടോ, ഒരു ചെറിയൊരു സ്ക്രാച്ചസ് പോലും വീണില്ലെന്ന് തന്നെ പറയാം. ഇതാണ് റീസൈക്കിൾ പ്ലാസ്റ്റിക് മിക്സ് ഇല്ലാത്ത പോളി പ്രൊപ്പിലിൻ റൂട്ട് prooning പോട്ടിൻ്റെ ഒരു ഗുണമേന്മ. പ്രീമിയം ക്വാളിറ്റി എയർപോർട്ടെന്ന് ഞങ്ങൾ പറയുന്നത് ഇതാണ് അതിൻ്റെ കാരണം. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇതിൻ്റെ ക്വാളിറ്റി മോശമാണെന്നൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇപ്പം നിലവിൽ നമ്മൾ ഇങ്ങനെ കാറ് കയറ്റിക്കൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നത്.
എന്താണ് നമ്മുടെ പോട്ടിൻ്റെ പ്രത്യേകത?
പോട്ട് ഇത് റീസൈക്കിൾ മിക്സോട് കൂടിയുള്ള പോട്ടാണ് ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഈ പോട്ട്.
ഓക്കെ
ഇതാണ് Anna enterprises Kerala ത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ മാത്രം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്ന പോട്ടാണ്.
ഓക്കെ
ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനൽ പോളി പ്രൊപ്പിലിൻ മെറ്റീരിയൽ മാത്രമുള്ള പോട്ടാണ്. ഇതിൻ്റെ അകത്ത് റീസൈക്കിൾ പ്ലാസ്റ്റിക് മിക്സ് ഇല്ല.
ഓക്കെ അതുകൊണ്ട് ലൈഫ് കൂടുതലായിരിക്കും അല്ലേ?
ഇനി ഇന്ന് ഇത് നല്ലപോലെ ലാസ്റ്റ് ചെയ്യും. ഞാൻ ആദ്യം ഈ പോട്ടിനെ കുറിച്ച് പറയാം.
ഓക്കെ
ഞങ്ങൾ Kerala ത്തിൽ ആദ്യമായിട്ട് airpot മാത്രം വിൽക്കപ്പെടുന്നൊരു ഷോപ്പായിട്ട്, എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രധാന ഐറ്റം airpot മാത്രമാണ്, വേറെ ഒരു ഐറ്റം ഞങ്ങളുടെ ഷോപ്പിലില്ല.
ഓക്കെ
അങ്ങനെയാണ് ഞങ്ങൾ airpot ഷോപ്പ് എന്ന പേരിൽ കല്ലേറ്റിങ്കരയിലാണ് ഞങ്ങൾ ആദ്യം ഇത് ആരംഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ ഈ airpot പ്രൊമോട്ട് ചെയ്യുന്നില്ല,
ഓക്കെ, ഈ ഒരു ഐറ്റം ചെയ്യുന്നില്ല.
ഇത് ഞങ്ങൾ ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ മാനുഫാക്ചർ ഈ airport 4 വർഷം, റൂട്ട് prooning പോട്ട് 4 വർഷമേ ലാസ്റ്റ് ചെയ്യുള്ളൂ എന്നാണ് മാനുഫാക്ചർ പറയുന്നത്. അതുമാത്രമല്ല, ഞങ്ങൾ ഉപയോഗിച്ച് മനസ്സിലാക്കിയത് ഇത് 1 വർഷം കൊണ്ട് ഇത് ഡാമേജ് ആവും.
ഓക്കെ,
മാനുഫാക്ചർ പറയുന്നത് ഐഡിയൽ കണ്ടീഷനാണ്. പക്ഷെ നമ്മൾ ഈ സാധനം കൊണ്ട് ഇവിടെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? എന്നാൽ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാക്കുമ്പോൾ പലരും പറയുന്നു ഇത് 10 വർഷം 15 വർഷമൊക്കെ ഇത് ലാസ്റ്റ് ചെയ്യുമെന്ന്. അതൊക്കെ ചിലപ്പോൾ അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിരിക്കും. എന്നാൽ യഥാർത്ഥ വശങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്.
മാനുഫാക്ചർ പറയുന്നത് 4 വർഷം.
മാനുഫാക്ചർ പറയുന്നത് 4 വർഷം.
ഓക്കെ,
അവരിത് പറയുന്നുണ്ട് ഇത് റീസെയിൽ മിക്സാണ്, ഇത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ടെന്ന്. ഇനി ഇതിൻ്റെ ഇതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പോരായ്മകളാണ് ഇപ്പം ഞാനൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഈ airport ലൈറ്റ് വെയിറ്റ് ആണ്, ഇതിന് ബലം തീരെ കുറവാണ്. ആരും തന്നെ ഇത് കണ്ടിട്ടില്ല, നേരിട്ട് കാണാതാണ് ഇത് ഓർഡർ ചെയ്യുന്നത്. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇത് പാർസൽ അയച്ച് പാക്കറ്റ് അയച്ച് കഴിയുമ്പോൾ തന്ന കാശിനനുസരിച്ചുള്ള airpot ഇല്ലെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ എന്ത് ചെയ്യുന്നത്?
വീട്ടിലെത്തി കഴിയുമ്പോഴേക്കും.
വീട്ടിലെത്തി കഴിയുമ്പോഴാണ്. കാരണം എന്താണ്? ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, ഇതിന് കട്ടി തീരെ കുറവാണ്, ഇത് ബലക്കുറവാണ്. ഇപ്പോൾ ചിലപ്പോൾ ഇത് പിടിച്ചു നോക്കുമ്പോൾ തന്നെ ഇത് ഒടിയുന്നതായിട്ട് കാണുന്നു. ഇത് അസംബിൾ ചെയ്യുന്ന സമയത്ത്, ഇത് സ്ക്രൂ ചെയ്യുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകുന്നു. ഇതൊക്കെയാണ്. അത് മാത്രമല്ല, ഇതൊരു ഷേപ്പ്ലെസ് ആയിട്ട് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ പറയാറുള്ളത് എന്താണ്? ഞങ്ങൾ പറയും ഇത് ഞങ്ങളല്ല ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്, ഇത് Kerala ത്തിന് പുറത്തു നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വിലയ്ക്ക് ഇപ്പോൾ ഇത് തരാൻ പറ്റുള്ളൂ. എന്നാൽ പോലും ഗുണമേന്മയുള്ള airport എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ ലഭ്യമാക്കുക എന്നുള്ളത് ഞങ്ങൾ അതിനുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടൻ തന്നെ എത്തിക്കുമെന്ന് ഞങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാറുണ്ട്. ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് അതറിയാം.
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പോട്ടിലേക്ക് നമ്മൾ വന്നത് അല്ലേ?
അതെ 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 അതെ.
ഈ ഒരു പോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ പോട്ടിൻ്റെ പ്രത്യേകത?
ഈ പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസൈക്കിൾ പ്ലാസ്റ്റിക് ഈ പോട്ടിലില്ല. എന്ന് വെച്ചാൽ ഒറിജിനൽ പോളി പ്രൊപ്പലിൻ മെറ്റീരിയലാണ്.
ചേർന്നിട്ടില്ല. ഓക്കെ,
ഈ പോട്ട് സ്ട്രോങ് ആണ്. അതുപോലെ തന്നെ ഈ കളറ് ഇത് വെയിലടിച്ച് കഴിഞ്ഞാൽ ഫെയ്ഡാവില്ല. മറ്റേ പോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതിനും കളർ പോട്ട് വരാറുണ്ട്, അത് പെട്ടെന്ന് ഫെയ്ഡാവും.
ഫെയ്ഡാവും പക്ഷേ.
അത് ഉപയോഗിച്ചവർക്ക് കൃത്യമായിട്ട് അറിയാം. അത് മാത്രമല്ല പെട്ടെന്ന് അത് പൊട്ടിപ്പോകും.
അതെ അതെ, കൂടുതലായിട്ടും ആൾക്കാർ ബ്ലാക്ക് എടുക്കുന്നതിന് കാരണം അതാണ്.
കളർ അല്ല, കാരണം അതാണ്, കളറ് പെട്ടെന്ന് ഫെയ്ഡാവുന്നുണ്ട്.
ആ, ഫെയ്ഡാവുന്നുണ്ട്
എന്നാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏത് കളർ വേണമെങ്കിലും ധൈര്യമായിട്ടാണ് തരുന്നത് നിങ്ങളുടെ കയ്യിൽ. അതിന് കാരണം എന്നാണെന്നറിയോ? ഇത് ലാസ്റ്റിങ് 10 വർഷമെങ്കിലും ഉണ്ടാവുമെന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാകുന്ന പോട്ടുകളുണ്ട്, സാധാരണ പോട്ടുകൾ, പ്രീമിയം ക്വാളിറ്റി പോട്ട്.
10 വർഷമെങ്കിലും അല്ലേ?
അതിന് മുകളിൽ കിടപിടിക്കുന്ന സാധനമാണ് ഇപ്പോൾ നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നത്, Anna enterprises എത്തിക്കുന്ന ഈ പോട്ട്.
സത്യം പറഞ്ഞാൽ ഈ ഒരു പോട്ട് നമ്മൾ സാധാരണ ഇതുവരെ മേടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പോട്ട് നമ്മുടെ kerala ത്തിൽ ഇതിന് മാനുഫാക്ചർ യൂണിറ്റ് ഇല്ല, അതാണ് സത്യം. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പോട്ട് വാങ്ങണമെങ്കിൽ ഈ ഒരു പോട്ട് ഇവർ തന്നെ kerala ത്തിൽ മാനുഫാക്ചർ ചെയ്യുന്നതാണ് അല്ലേ?
അതെ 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 അത് ഇതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്.
അതാണ് നമ്മുടെ പ്രത്യേകത. ഓക്കെ
ഇപ്പോൾ അരുണത് പറഞ്ഞത് ആ ചോദ്യം നല്ല ചോദ്യമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഈ പോട്ടിൻ്റെ പോരായ്മകൾ എന്താണെന്ന്. എന്നാൽ ഈ kerala ത്തിൽ ഇത് മാനുഫാക്ചർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സംവിധാനം ഇല്ല ഇവിടെ. അതിനുവേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു, ആരെക്കൊണ്ട് ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്തു, പ്രീമിയം ക്വാളിറ്റി airpot, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആശയം. അതിൻ്റെ കാരണം ഞങ്ങൾ എടുത്തു പറയാം. ഇത് വിദേശത്തു നിന്ന് ഞങ്ങൾ വരുത്തിച്ച എയർപോർട്ടാണ്.
ഓക്കെ
ഇത് അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും അതിൻ്റെ രൂപകൽപ്പനയും ഒന്നറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിനേക്കാളും കിടപിടിക്കുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി airpot ഇറക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ വാശി പിടിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ റീസൈക്കിൾ പ്ലാസ്റ്റിക് മിക്സ് ഇല്ലാതെ ഇവിടെ kerala ത്തിലൊരു ബക്കറ്റ് ഉണ്ടാക്കുന്ന ഒരു മാനുഫാക്ചറുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ തന്നെ ഇതിൻ്റെ രൂപകൽപ്പനകളൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് ഇവരിപ്പോൾ ഈ airpot ഞങ്ങൾക്ക് മാനുഫാക്ചർ ചെയ്ത് തന്നിരിക്കുന്നത്. ഓക്കെ, ഇനിയും ഇതുമായിട്ടുള്ള വ്യത്യാസം, ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയിലുള്ള വ്യത്യാസം, ഇതെന്ന് പറയുന്നത് ഇത് വിദേശത്തു നിന്ന് വരുത്തിച്ച എയർപോർട്ടാണ്. ഇതിൻ്റെ അടി കണ്ടോ, ആകെ കൂടി എയർ റൂട്ട് prooning പോട്ടിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ അടിയിലത്തെ ഈ ഒരു സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. ഇത് ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണ്, ഞങ്ങൾ അടിയിൽ കൊടുക്കുന്ന ഇതിൻ്റെ ബേസ് പ്ലേറ്റിന് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ബലത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അത് മാത്രമേ ഉള്ളൂ ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം.
സ്ട്രോങ് ആണ് നമ്മുടെ പോട്ടെന്ന് പറയുന്നത്.
യെസ്, റൂട്ട്
എയർ prooning പോട്ട് വാങ്ങിയിട്ട് ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയും, അവർ പറയുന്നത് 5-ഉം 10 വർഷമൊക്കെയാണ് പറയുന്നതെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് ഇത് പൊടിഞ്ഞു പോകുന്നു, നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ അറിയാമെങ്കിലും ഒരുപാട് പേര് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഡ്രമ്മിലോട്ട് വീണ്ടും പോകുന്നുണ്ട്. പക്ഷേ അവിടെയാണ് ഈ ഒരു കമ്പനി വ്യത്യസ്തമാകുന്നത്. ഇവർ ഇവിടുന്ന് കൊടുക്കുന്ന പോട്ടുകളല്ല, നമ്മൾ നേരിട്ട് വന്ന് ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എടുത്തു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഈ എയർപോർട്ടിൽ കളർ എടുക്കാൻ എല്ലാവർക്കും പേടിയാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്തായാലും ഫെയ്ഡാവും. അത് ഫെയ്ഡാവുമെന്ന് ഇതിൻ്റെ പരസ്യം ചെയ്യുന്നവർ തന്നെ പറഞ്ഞാണ് കൊടുക്കുന്നത്. കാരണം അത് ഫെയ്ഡാവും ഉറപ്പായിട്ട്, വെയിലത്താണ് വയ്ക്കുന്നതെങ്കിൽ ഫെയ്ഡായിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവർ എല്ലാ കളറിലും ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ. കസ്റ്റമർ ആവശ്യപ്പെടുന്ന കളറിൽ ഇത് റെഡിയാക്കി തരാൻ വേണ്ടി ഇവർ റെഡിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കളറും ഫെയ്ഡാവാത്ത കളറുകൾ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം. നമ്മൾ നേരിട്ട് വന്നിട്ട് എല്ലാം ഇവരുടെ ഈ ഷോപ്പിൽ വന്ന് ആദ്യം വിസിറ്റ് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇവർ ഈ ഒരു പോട്ടിൽ ഒരുപാട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട് അല്ലേ?
യെസ്, തീർച്ചയായിട്ടും
അതും കൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? എങ്ങനെയാണ് ഇതിൻ്റെ ക്വാളിറ്റി. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സാധാരണ പോട്ടിനേക്കാളും കുറച്ച് ഗ്ലേസിങ് കൂടുതലാണ്. പിന്നെ ഷേപ്പിൽ വ്യത്യാസമുണ്ട്. അവർ തന്നെ ചെറിയ ചേഞ്ചുകൾ കൊണ്ടുവന്നിട്ടുണ്ട്.
സ്ട്രോങ് ആണ്.
അതെ, സ്ട്രോങ്, നല്ല സ്ട്രോങ് ആണ്. അതായത് കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതേ ഇത്രയും ഫ്ലെക്സിബിൾ ആവും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് ഇതല്ല, കണ്ടോ, ആ ഒരു എന്താ സ്ട്രെങ്ത് ഇതിനുണ്ട്, വെയിറ്റ്.
പിന്നെ വെയിറ്റ് വ്യത്യാസമുണ്ട്. അത് ലൈറ്റ് വെയിറ്റാണ്.
ഓക്കെ, അതെ, ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും.
ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ അല്ലേ?
യെസ്, അതെ.
ഇത് കൂടാതെ കസ്റ്റമർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏത് കളറിലേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും,
ഏത് കളർ വേണമെങ്കിലും നമ്മൾ ലഭ്യമാക്കും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഗാർഡനൊക്കെ ചെയ്യുന്നവർക്ക് ഓരോ ഐഡിയ ഉണ്ടാവും. എന്നിട്ടും അവർ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫെയ്ഡ് ആവും എന്നുള്ള പേടി കാരണമാണ് ഈ ഒരു കളറിലേക്ക് അവർ പോയിക്കൊണ്ടിരുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡൻ ഏത് രീതിയിൽ ഏത് കളർ തീമിൽ വേണമെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിന് ഈ ഒരു ടീമിനെ വിളിച്ചാൽ മതി. നമ്മൾ ഏത് കളറിലേക്ക് പോട്ട് ചെയ്ത് കൊടുക്കും.
യെസ്, ചെയ്തു കൊടുക്കും.
ക്വാളിറ്റി ഉണ്ടോ? ദേ ഒന്നും ചെയ്യില്ല, ഒരു ഡാമേജ് വരില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണോ ഉപയോഗിക്കാം. ക്വാളിറ്റിയൊക്കെ കൂട്ടിയത് മനസ്സിലായി.
യാ,
ഇനി എനിക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന വിലകൾ അത് എങ്ങനെയാണ്? നമുക്ക് അഫോർഡബിൾ ആണോ? മുമ്പത്തെക്കാൾ സാധാരണ എയർ prooning പോട്ടിനേക്കാൾ വിലയുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ?
അല്ല, അത് ഞാൻ തുടക്കം തന്നെ പറഞ്ഞല്ലോ. നിങ്ങൾ പഴയ പോട്ട് മേടിക്കുന്നത് നിങ്ങൾ മേടിക്കുന്ന വിലയ്ക്കനുസരിച്ചുള്ളൊരു സാധനമില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? അതേ വിലയ്ക്ക് പ്രീമിയം ക്വാളിറ്റി airpot നിങ്ങൾക്ക് ഗുണകരമായി നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന airpot എത്തിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ ഓടിയത് മുഴുവൻ. അതുകൊണ്ട് വിലയിൽ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. എങ്കിൽ പോലും 30 രൂപ മുതൽ 980 രൂപ വരെ വിലയുള്ള എയർപോർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആണ് നമ്മുടെ വിലകൾ. ഓക്കെ
അതിൽ 10 അടി ഹൈറ്റിൽ പൊക്കം പോകുന്ന വലിയ fruits പ്ലാന്റ്സ് അതിനുപയോഗിക്കാവുന്ന പോട്ട് ആണ് ഈ 980 രൂപയ്ക്ക് ഞങ്ങൾ ഏറ്റവും വലിയ സൈസ്, ഡ്രമ്മിന് ഒപ്പം വലിപ്പമുള്ളത്.
ഓക്കെ, ഏറ്റവും വലിയ സൈസ് 1000-ൽ താഴെ മാത്രം. Okay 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 okay
ഇനിയും ഒരു ടാങ്കിനൊപ്പം വലിപ്പമുള്ള airpot വേണോ? അത് ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ മാർക്കറ്റിലെ വിലയിലൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല.
അതിലൊന്നും സംശയിക്കേണ്ട.
30 രൂപ മുതൽ 980 രൂപ വരെ, 1000-ൽ താഴെയാണ് ഇവരുടെ എയർപോർട്ട്.
തീർച്ചയായിട്ടും,
അത് ഞാൻ ഓരോന്നിനും എടുത്ത് പറയാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പല സൈസിലാണ്. കസ്റ്റമർ ഇപ്പം ചോദിക്കുന്ന സൈസിലൊക്കെയാണ് അവർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പല സൈസിൽ വരുന്നതുകൊണ്ട് നമുക്ക് ഓരോന്നിൻ്റെ വിലകൾ എടുത്ത് പറയാൻ പറ്റില്ല.
യെസ്,
സ്റ്റാർട്ടിംഗ് പ്രൈസ് റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണ്. 30 രൂപ മുതലാണ് നല്ല ക്വാളിറ്റിയുള്ള എയർപോർട്ടുകൾ ഈ ഒരു ടീം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റ് സാധാരണ വാങ്ങുന്ന ക്വാളിറ്റി കുറഞ്ഞ അതിലേക്ക് പോകാതെ ഇനി ധൈര്യമായിട്ട് ഇതിലേക്ക് വരാം. വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാലം ഈട് നിൽക്കുന്ന നല്ല പോട്ടുകൾ ഇനി എന്താ വാങ്ങി നമുക്ക് നന്നായിട്ട് കൃഷി ചെയ്ത് മുമ്പോട്ട് പോകാം അല്ലേ?
തീർച്ചയായിട്ടും. എയർപോർട്ടിനെ സംബന്ധിച്ചോളം റൂട്ട് prooning പോട്ടെന്ന് പറഞ്ഞാൽ കൃഷി അറിയാവുന്നവരെ സംബന്ധിച്ചോളം അവർക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും, അതിലൊരു സംശയമില്ല.
ഓക്കെ
അത് എക്സ്പീരിയൻസ്ഡാണ് ഞങ്ങൾ.
ഓക്കെ
അതുകൊണ്ടാണ് ഇത്രത്തോളം താല്പര്യത്തോടു കൂടി ഈ ഒരു സംരംഭത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്.
ഓക്കെ. ഇപ്പോഴും ഇതിനെക്കുറിച്ച് ഇതിൽ കൃഷി ചെയ്താൽ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. എയർ റൂട്ട് prooning ഈ പോട്ടിനെ Kerala ത്തിലെ ജനങ്ങളോട് പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാവർക്കും ഈ പോട്ടിനെക്കുറിച്ച് അറിയാം. എന്നാൽ പോലും Anna enterprises ആശയങ്ങൾ ഞങ്ങളൊന്ന് പങ്കുവെക്കുകയാണ്. എന്താണ് റൂട്ട് prooning പോട്ട്? ഇതൊരു സാധാരണ പോട്ടല്ല, ഇതൊരു പ്രത്യേകതയുള്ള പോട്ട് തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഇതിന് ചുറ്റും ഹോൾസാണ്, ഇതിൻ്റെ അടിയിലും ഹോൾസാണ്. ഇനിയും എന്താണ് ഇതിൻ്റെ കൺസെപ്റ്റ്? എയർ റൂട്ട് prooning ആണ് ഈ പോട്ടിൻ്റെ കൺസെപ്റ്റ്. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. കൂടുതൽ വേരുകൾ വളരുന്ന ഒരു പോട്ട്. ഒരു കൃഷിയെ സംബന്ധിച്ചുള്ള അതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് എന്താണ്? നമുക്ക് വേരുകൾ ധാരാളം വളരുക എന്നുള്ളതാണ്. ഇനിയും പോട്ടിൻ്റെ ആകർഷണീയത, കളർ പോട്ടാണെങ്കിൽ പ്രത്യേകിച്ച് അത് പറയുകയും വേണ്ട. ഞാൻ ഉദ്ദേശിച്ചത് ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്, നിങ്ങളുടെ പോട്ട് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കൃഷി അറിയത്തില്ലാത്തത് കൊണ്ട് ഇനി അതിൻ്റെ അകത്തൊന്നും കിളുത്തില്ലേലും മതിലേ വെച്ച് കഴിഞ്ഞാൽ 10 പേര് ചോദിക്കും. കാരണം എന്താണ്? ഇതിൻ്റെ ആകർഷണീയത അത്രത്തോളം ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ് ഇത് കാണാൻ. പ്രത്യേകിച്ച് കളർ പോട്ടും കൂടെ ആയാൽ പറയുകയും വേണ്ട. നമ്മൾ ഒരു ചെടി ഈ പോട്ടിൽ നട്ടു വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുടെ വേരുകൾ ഈ ഹോൾസിൽ എത്തുന്നിടം വരെയും ഈ airpot ഒരു സാധാരണ എയർപോർട്ടാണ്. ഇനിയും ഇതൊരു സാധാരണ എയർപോർട്ടല്ല, അത് ഞാൻ പറയാം. എന്നാൽ പോലും ഈ കൺസെപ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ രീതിയിൽ വിശദീകരിച്ചത്. വേരുകൾ ഈ ഹോൾസിലെത്തുന്നു, ദേ കാണാം. ഈ ഹോൾസിലെത്തുമ്പോൾ വേരുകൾ അവിടെ നിന്ന് സ്റ്റോപ്പ് ആകുകയാണ്. എന്താണ് അതിന് കാരണം? പിന്നെ പുറത്തേക്ക് വളരാൻ അതിന് മണ്ണോ വളമോ വെള്ളമോ ഒന്നുമില്ല. ആ വേര് അവിടെ സ്റ്റോപ്പ് ആകുകയാണ്. ഇനി വേരവിടെ സ്റ്റോപ്പായാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? വീണ്ടും പുതിയ 4 വേരുകൾ ഈ പോട്ടിനുള്ളിൽ പൊട്ടുകയാണ്. എന്ന് പറഞ്ഞാൽ ധാരാളം വേരുകൾ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഒരു ചെടിയെ സംബന്ധിച്ചോളം ഒരുപാട് വേരുകൾ വളരുന്നതാണ് ആ ചെടിയുടെ ആരോഗ്യമെന്ന്. എന്നാൽ ഒരുപാട് വേരുകൾ വളരുന്നത് നല്ലതല്ല. എന്നാൽ ആ ചെടി പിടിച്ചു നിൽക്കാൻ വേണ്ടി വേരുകൾ ആവശ്യമാണ്. ചെടിക്ക് വെള്ളവും വളവും എടുക്കാനുള്ള വേരുകൾ എന്ന് പറയുന്നത് നാര് വേരുകളാണ്. അപ്പോൾ എത്രത്തോളം നാര് വേരുകൾ ചെടിയുടെ ചുവട്ടിൽ വളർന്നു വരുന്നോ അതിന് സഹായിക്കുന്ന ഒരു പോട്ടാണ് എയർ prooning പോട്ട്. ഇനിയിപ്പം സ്വാഭാവികമായിട്ടും സാധാരണ പോട്ടും എയർ prooning പോട്ടുമായിട്ടുള്ള വ്യത്യാസത്തിൽ പ്രധാന ഒന്ന്, ഇതിൻ്റെ അകത്ത് വേര് ചുറ്റുകയാണ് ചെയ്യുന്നത്. സാധാരണ പോട്ടിൽ നിന്ന് നമ്മളൊരു ചെടി വലിച്ചൂരി നോക്കുമ്പോൾ കാണാം വേരുകൾ മുഴുവൻ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ചുറ്റുകയാണ്. ഇതെന്താണ് പ്രശ്നം? ചെടിയുടെ ഗ്രോത്ത്, മുകളിലേക്ക് പോകേണ്ട ഗ്രോത്ത് ഇവിടെ വേരുകളായി അടിയിൽ ചുറ്റുകയാണ്. എന്നാൽ എയർ prooning പോട്ടിൽ അങ്ങനെ വേരുകൾ ചുറ്റുകയല്ല, അത് നാല് വേരുകളായിട്ട് രൂപപ്പെടുകയാണ് നമ്മുടെ പോട്ടിനുള്ളിൽ. അപ്പോൾ നമുക്ക് ധാരാളം വെള്ളവും ധാരാളം വളവും ചെടിയെടുക്കുന്നു. പിന്നെ അത് മാത്രമല്ല, എയർപോർട്ടിൽ കൃഷി ചെയ്തെടുത്ത് നിങ്ങൾ Kerala ത്തിൽ പലയിടത്തും എയർ prooning പോട്ടിൽ ചെടികൾ വെച്ചത് നിങ്ങളൊന്ന് പരിശോധിക്കുക, അതിൻ്റെ ബ്രാഞ്ചസ് കൂടുതലായിരിക്കും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന കാര്യം ശ്രദ്ധിക്കണം. വളർച്ചയ്ക്കനുസരിച്ച് നിങ്ങൾ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അവന് ക്ഷീണം വരും. പിന്നെ അത് മാത്രമല്ല, ഈ ജൈവ കൃഷി ചെയ്യുന്നവരോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാറുണ്ട്. എല്ലാവർക്കും പൊതുവേ ഉള്ളൊരു ധാരണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ജൈവവളങ്ങൾ വാരിയിടുന്നത് കൊണ്ട് അത് ജൈവ കൃഷിയാകുന്നതാണ്. അല്ല, അത് ജൈവവള പ്രയോഗമാണ്. ഇപ്പോൾ നമ്മൾ ഇടാറുണ്ട്, ചാണകപ്പൊടി ഇടാറുണ്ട്, ആട്ടിൻകാഷ്ടം ഇടാറുണ്ട്, എല്ലുപൊടി ഇടാറുണ്ട്, അങ്ങനെ ഒരുപാട് ജൈവവളങ്ങൾ, കോഴിക്കാഷ്ടം ഇടാറുണ്ട്, പിണ്ണാക്ക് വളങ്ങൾ ഇടാറുണ്ട്. അതെല്ലാം വളപ്രയോഗങ്ങളാണ്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ജൈവ കൃഷി? മണ്ണിൻ്റെ ജീവനെ നിലനിർത്തുക എന്നുള്ളതാണ് ജൈവ കൃഷി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അസംഖ്യം സൂക്ഷ്മാണുക്കളെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് ജൈവ കൃഷി. എന്താണ് എയർപോർട്ടും ഇതുമായിട്ടുള്ള ബന്ധം ഞാൻ പറഞ്ഞു വരുന്നത്? എയർപോർട്ടിനെ സംബന്ധിച്ചോളം airport മണ്ണിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ്. ഇപ്പോൾ ഈ ഞങ്ങൾ ഇറക്കുന്ന ഈ പ്രീമിയം ക്വാളിറ്റി എയർപോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മണ്ണിലേക്ക് ചൂട് അധികം വരാതിരിക്കുന്നു, അതിനനുസരിച്ച് ഈർപ്പം നിൽക്കുന്നു.
പഴയ പോട്ടിനെ സംബന്ധിച്ചോളം ചൂട് മണ്ണിലേക്ക് വരുന്നു, അപ്പോൾ സൂക്ഷ്മജീവികളുടെ വളർച്ചയെ അത് ബാധിക്കും. എന്നാൽ അസംഖ്യ സൂക്ഷ്മജീവികൾ പെരുകുക എന്നുള്ളതാണ് നമ്മുടെ ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ കൃഷിയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ആരോഗ്യകരമായ കൃഷി എന്ന് പറയുന്നത് അതാണ്, മണ്ണിൻ്റെ ജീവനെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇവിടെ എയർ റൂട്ട് prooning ചെയ്യുന്നത്? സൂക്ഷ്മജീവികൾക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ലഭിക്കുന്നു, അതുപോലെ തന്നെ ഈർപ്പം നിലനിർത്തുന്നു. ഞാൻ പറഞ്ഞല്ലോ. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ഈർപ്പം നിലനിർത്തുന്നത്, എങ്ങനെയാണ് വായുസഞ്ചാരം ഉണ്ടാകുന്നത്? അതിന് ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഉദാഹരണം പറയാം. നമ്മുടെ വണ്ടിയൊക്കെ ഓടാറുണ്ട്, കാർ ഓടുന്നുണ്ട്, അതിൻ്റെ എൻജിൻ ഹീറ്റാകുമ്പോൾ എന്താ ചെയ്യുന്നത്? അതിന് കൂളൻ്റ് ഉണ്ട്. എന്നാൽ കൂളൻ്റ് ഇല്ലാതെ എയർ കൂളിങ്ങിൽ ഓടുന്നൊരു വാഹനമുണ്ട്, നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന വാഹനമാണ്, അതാണ് സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്ക് എന്ന് പറയുന്നത് പോലെ തന്നെ വായു ധാരാളം എയർപോർട്ടിൽ ഈ ഹോൾസ് വഴി അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ കൂളിംഗാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ ഈർപ്പം നിലനിർത്തുകയാണ്. ഈ ജീവൻ, മണ്ണിൻ്റെ ജീവനെ നിലനിർത്താൻ airpot നിങ്ങൾക്ക് സഹായം ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് airpot ഉപയോഗിച്ചോ. നിങ്ങളെക്കൊണ്ട് ഇതിൻ്റെ അകത്ത് കൃഷി അറിയാവുന്നവരെ സംബന്ധിച്ചോളം എയർപോർട്ടെന്ന് പറയുന്നത് എക്സ്പേർട്ട് ചോയ്സാണ്. അതുകൊണ്ട് കൃഷി അറിയാവുന്നവർ ഒരു കാരണവശാലും airport മേടിക്കാതിരിക്കരുത്. പൊതുവേ മലയാളികൾക്കൊരു അഹങ്കാരമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം അവർ കളിയാക്കും, ഇതൊക്കെ വിദേശത്തു നിന്ന് സായിപ്പന്മാർ ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്, ഇവിടെ കൊണ്ടുവന്നിട്ട് ഓരോരുത്തന്മാർ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ട് വരും. എന്നാൽ അതല്ല, നിങ്ങളുടെ ആ ഒരു ടോക്കൊക്കെ മാറ്റുക. നിങ്ങൾ കൃഷിക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സാധാരണ എയർപോർട്ടിൽ ചെയ്യുന്ന കൃഷി നിങ്ങൾ എയർപോർട്ടിൽ ചെയ്ത് നോക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ നേരത്തെ നിങ്ങൾക്ക് കായ്ഫലം ലഭിക്കും. നിങ്ങളുടെ ചെടി വളർന്നു നിൽക്കുന്നത്, ചെടിയുടെ വളർച്ചയല്ല ഞാൻ പറയുന്നത്, നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് കായ്ഫലമാണ് വേണ്ടത്. അതുകൊണ്ട് ധൈര്യമായിട്ട് airport ഉപയോഗിക്കണം. ഏറ്റവും ചെറിയ airport ഇതാണ്. എന്നാൽ ഏറ്റവും വലിയ airport 130 ലിറ്ററാണ് airport. ഏറ്റവും വലിയ airport എന്ന് പറയാൻ പറ്റില്ല, ഇതിലും വലുതുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുള്ളത് വലുത് നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഏത് സൈസ് വേണമെങ്കിലും ഈ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നതാണ്. അതും ഏറ്റവും ഗുണമേന്മയുള്ള airport. അക്കാര്യത്തിൻ്റെ അകത്ത് ഞങ്ങൾക്ക് ഒരു കോംപ്രമൈസും ഇല്ല. ഈ കറ്റാർവാഴ വെച്ചിട്ടുള്ളത് 50 ലിറ്ററിൻ്റെ എയർപോർട്ടാണ്. ഇതിൻ്റെ ഒരു ഗ്രോത്ത് കണ്ടിട്ട് തന്നെയാണ് ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ. കാര്യം റോഡാണ്, നല്ല തിരക്കുള്ള റോഡാണ്, വളവത്താണ് ഷോപ്പ് ഇരിക്കുന്നതെങ്കിൽ പോലും കാണാറുണ്ട്, എല്ലാവരും നല്ല അഭിപ്രായം പറയാറുണ്ട്. നല്ല ഗ്രോത്ത് എന്ന് തന്നെ പറയാം. ഇതെങ്ങനെ ഇത്ര ഒപ്പിച്ചെന്നാണ് കസ്റ്റമേഴ്സ് ചോദിക്കുന്നത്. കടയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ഡിസ്പ്ലേ മൊത്തം വെച്ചിരിക്കുന്നത് 25 ലിറ്ററിൻ്റെ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ഇവിടെ വെച്ചിരിക്കുന്ന പോട്ടുകൾ നമുക്ക് കാണുന്നത്. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ് ആദ്യം കാണുന്നത്. അതിന് മുമ്പൊരു പേരയുണ്ട്, ഇവിടെ ഒരു നാടൻ നാരകം ഇരിപ്പുണ്ട്. ഓക്കെ, ഇത് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. അതുപോലെ തന്നെ കുറ്റിക്കുരുമുളക്, പിന്നെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ചെടി, വീണ്ടും വീണ്ടും ബുഷ് ഓറഞ്ച്, അതുപോലെ തന്നെ നാരകം നാടനാണ്. കൊലച്ച് മറിഞ്ഞ് കായ്ക്കുന്ന ഒരു നാഗ്പൂർ ഓറഞ്ചാണിത്. എന്നാൽ പോലും ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് മുഴുവൻ പറിച്ചുകൊണ്ട് പോവുക. എന്നാൽ പോലും ഇത്രയും മിച്ചമുണ്ട്. അത് നിങ്ങളത് കാണിക്കുകയാണ്. ഇതേ കണ്ട് ഇത് കുറ്റിക്കുരുമുളകാണ്. ഇത് കുറ്റിക്കുരുമുളകാണെന്ന് ആരോടും പറയേണ്ട കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. 25 ലിറ്ററിൻ്റെ പോട്ടിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഗ്രോത്ത് എന്ന് പറയാം. ഇഷ്ടംപോലെ മുളകുണ്ടായി. പിന്നെ റോഡ് സൈഡാണ്, അറിയാമല്ലോ, ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് കാണുമ്പോൾ പറിച്ചുകൊണ്ട് പോകും. അപ്പം അത് നമ്മൾ കാര്യമാക്കുന്നില്ല. എങ്കിൽ പോലും ഇത്രയെങ്കിലും കാണുന്ന മിച്ചമുണ്ട്.
വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും വിളിച്ചിട്ട് വരിക. പിന്നെ പാഴ്സൽ ഓർഡർ ഇന്ത്യയിൽ എവിടെയും നമ്മൾ പാഴ്സൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കുകയോ ചെയ്യാവുന്നതാണ്.
ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ വെറുതെ ഇരിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ കൃഷിക്കിറങ്ങി. അത് പച്ചക്കറി കൃഷി ചെയ്തു, വാഴ കൃഷി ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പം നിലവിൽ ഈ സംരംഭവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പം കൃഷിക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ കർഷകർക്ക് വേണ്ടി കൃഷി ലാഭകരമാക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു പോട്ട് കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പോട്ട് മേടിച്ച് ഉപയോഗിക്കാം. എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെയും വിളിക്കാം. കാരണം ഇദ്ദേഹത്തിൻ്റെ പേര് ജിതിൻ എന്നാണ്. ഇദ്ദേഹത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹം എൻ്റെ പാർട്ട്ണറാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് 2 വർഷം മുമ്പ് ഈ ഒരു പ്രസ്ഥാനം തുടങ്ങിയത്. അത് ഞാനിതിനു മുമ്പ് പറഞ്ഞു. airpot മാത്രം വിൽക്കുന്നൊരു കട. ഞങ്ങൾ മറ്റൊരു ലാഭവുമല്ല ഇതിൻ്റെ അകത്ത് ലക്ഷ്യമാക്കിയിരിക്കുന്നത്. കൃഷിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ പറയാം. വുഡ് ചിപ്സ് കൃഷിയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ എയർപോർട്ടിൽ, സാധാരണ പോർട്ടിൽ എയർപോർട്ടിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ പറയുന്നതാണ്. ഓക്കെ, അപ്പം അന്ന എൻ്റർപ്രൈസസിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ രണ്ട് പേരാണ് അതിൻ്റെ ഓണർ. എന്നെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്ക് എയർപോർട്ടിനെ കുറിച്ചുള്ള സംശയം മാത്രമല്ല, നിങ്ങൾക്ക് കൃഷിയെക്കുറിച്ചുള്ള എന്ത് സംശയമാണെങ്കിലും ഞങ്ങൾക്ക് ബന്ധപ്പെടാം. ഞങ്ങൾ ഇതുവരെയുള്ള ഞങ്ങളുടെ അനുഭവം കൊണ്ട് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പകർന്നു തരാം. അപ്പോൾ ഇന്ത്യയിൽ എവിടെ നിന്ന് നിങ്ങൾ ഓർഡർ ചെയ്തോ നിങ്ങളുടെ കൈകളിൽ Anna enterprises airport എത്തിച്ചു തരും. അതിനൊരു സംശയമില്ല. നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ മതി, ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴി എത്തിക്കാം. പാർസൽ സർവീസ് ആലപ്പിയുണ്ട്, കൊറിയർ സർവീസുകളുണ്ട്, DTC ഉണ്ട്, പ്രൊഫഷണലുണ്ട്. അങ്ങനെ ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഈ കൂടുതലായിട്ടും ബിസിനസ് ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഷോപ്പിൽ എപ്പോഴും ആളുണ്ടാവണമെന്നില്ല, വിളിച്ചിട്ടേ വരാവുള്ളൂ. ഓക്കെ, അപ്പം ഓൺലൈനിൽ ഞങ്ങൾ കൃത്യമായിട്ടും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ, നിങ്ങൾ ഷോപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ഇതാണ്. ചാലക്കുടിക്കടുത്താണ് ഈ സ്ഥലം. ചാലക്കുടിക്ക് ഇരിഞ്ഞാലക്കുട ഇടയ്ക്ക് പോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകുന്ന റോഡിൻ്റെ റോഡ് സൈഡിലാണ് ഞങ്ങളുടെ ഷോപ്പ് ഇരിക്കുന്നത്.